കഴിഞ്ഞ ദിവസങ്ങളിലാണ് മുതിർന്ന സി പി എം നേതാവ് ജി സുധാകരൻ കമ്മ്യൂണിസ്റ്റുകാരോട് ചിലതൊക്കെ അടിവരയിട്ട് പറഞ്ഞത്. ഇപ്പോഴിതാ കമ്മ്യൂണിസ്റ്റുകാർ വിനീത വിധേയരാകണമെന്ന് പറഞ്ഞുകൊണ്ടും അധികാര ഗർവോടെ പെരുമാറരുതെന്നും വ്യക്തമാക്കിക്കൊണ്ട് പി ജയരാജനും രംഗത്ത് വരുമ്പോൾ അത് ആർക്കുള്ള സൂചനയാണ് എന്ന ചർച്ചകൾ കൊഴുക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ ജനങ്ങളോട് വിനീത വിധേയരാകണമെന്നും അധികാര ഗർവോടെ പെരുമാറരുതെന്നും സി പി എം സംസ്ഥാന സമിതി അംഗവും കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് വൈസ് ചെയർമാനുമായ പി ജയരാജൻ. മാധ്യമപ്രവർത്തകൻ ജിബിൻ വി മൂഴിക്കൽ അനുസ്മരണത്തിന്റെ ഭാഗമായി ഗവർണർ പദവി കൊളോണിയൽ അവശേഷിപ്പോ അനിവാര്യതയോ എന്ന വിഷയത്തിൽ നടന്ന സംവാദ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു പി ജയരാജൻ. ജനങ്ങളോട് അധികാര ഗർവോടെ പെരുമാറുകയല്ല കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യേണ്ടതെന്നും അത് പാർട്ടി തന്നെ വ്യക്തമാക്കിയ കാര്യമാണെന്നും ജയരാജൻ പറഞ്ഞു. കമ്മ്യൂണിസ്റ്റുകാർ ജനങ്ങളോട് വിനീത വിധേയരാകണം, ജനങ്ങളുമായുള്ള ബന്ധം ദൃഢമാകണം. അത് സംബന്ധിച്ച് എവിടെയെങ്കിലും പോരായ്മ വരുന്നുണ്ടെങ്കിൽ പരിശോധിച്ച് തെറ്റുതിരുത്താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് സംവിധാനമുണ്ട്. നിരന്തരം അത്തരം തെറ്റുതിരുത്തൽ പ്രക്രിയ നടത്തുന്ന പാർട്ടിയാണ് സി പി എം. കിട്ടുന്ന വോട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രം കമ്മ്യൂണിസ്റ്റുകാരുടെ നിലപാടിനെ വിലയിരുത്താനാകില്ല. തെരഞ്ഞെടുപ്പുകളിൽ തോറ്റെന്ന് കരുതി നിലപാടുകളെല്ലാം തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ടല്ല, നിലപാടാണ് പ്രധാനമെന്നും പി ജയരാജൻ പറഞ്ഞു. ജി സുധാകരൻ പറഞ്ഞത് എന്താണെന്ന് തനിക്കറിയില്ല. നാല് വോട്ടിനേക്കാളും സീറ്റിനേക്കാളും വലുത് നാടിന്റെ നിലനിൽപ്പാണെന്ന ദൃഢമായ നിലപാടെടുക്കുന്ന പാർട്ടി സി പി എം ആണെന്നും പി ജയരാജൻ കൂട്ടിച്ചേർത്തു.